നമസ്കാരം, ഞാൻ Dr VidyaVimal. എനിക്ക് ഒരു അമ്മ അയച്ചത് ചോദ്യമാണ്. എൻ്റെ മോന് 1 വയസ്സും 3 മാസവുമായി, ഇപ്പോഴും ആഹാരം കഴിക്കാൻ മടിയാണ്. എത്ര നിർബന്ധിച്ചാലും കഴിക്കില്ല. മുലപ്പാൽ മാത്രം കുടിക്കും. മറ്റ് ഐറ്റംസ് ഒന്നും ഞാൻ കലക്കി കൊടുക്കാറില്ല. അങ്ങനെയുള്ളപ്പോൾ പാല് മാത്രം കുടിച്ചാൽ വളർച്ച ശരിയാകുമോ? അത് വളർച്ച എങ്ങനെ ബാധിക്കും? എന്തൊക്കെയാണ് ആഹാരം ഈ പ്രായത്തിൽ കൊടുക്കേണ്ടത്? അമ്മയുടെ മോൻ്റെ പ്രായം എന്ന് പറയുന്നത് 1 വയസ്സും 3 മാസവുമാണ്. ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചാലും കഴിക്കാൻ മടിയാണ്. 1 വയസ്സ് 3 മാസമുള്ള കുട്ടിക്ക് നമുക്ക് വീട്ടിലുള്ള എല്ലാ ഭക്ഷണവും കൊടുക്കാം. ഫാമിലി പോട്ട് ഫീഡിങ് എന്നാണ് പറയുന്നത്. അതായത് അമ്മയും അച്ഛനും ഒക്കെ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും കുട്ടിക്ക് കൊടുക്കാം. 5 മുതൽ 6 തവണ വരെ കട്ടിയാഹാരം കൊടുക്കേണ്ടതുണ്ട്. പലപ്പോഴും കുഞ്ഞുങ്ങൾ മുലപ്പാൽ കുടിക്കും, പക്ഷേ ഭക്ഷണമൊന്നും കഴിക്കാൻ താല്പര്യം കാണിക്കില്ല. അല്ലെങ്കിൽ പൊടിപ്പാൽ കുടിക്കും, പക്ഷേ കട്ടിയാഹാരം കഴിക്കാൻ മടി കാണിക്കും. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് എളുപ്പത്തിൽ കഴിക്കാനാണ് ഇഷ്ടം. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വിശപ്പുണ്ടാവില്ല. മുലപ്പാൽ കുടിക്കാൻ വാശി പിടിക്കുകയാണെങ്കിൽ ഉടനെ കട്ടിയാഹാരം കൊടുക്കേണ്ട സമയത്ത് ഒരിക്കലും അങ്ങനെ കൊടുക്കരുത്. മാത്രവുമല്ല, ഭക്ഷണം കൊടുക്കുന്നത് തമ്മിൽ ഇടവേളകൾ ഉണ്ടാവണം. ഇടവേളകൾ ഒരു 3 മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ ഭക്ഷണവും കൊടുത്ത് ശീലിപ്പിക്കുക. അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ചയോ ബാധിക്കുമോ? തീർച്ചയായിട്ടും പാല് മാത്രം കൊടുക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഒട്ടും നല്ലതല്ല. പൊടിപ്പാൽ ഒരിക്കലും കൊടുക്കരുത് രാവിലെ. മറിച്ച് വീട്ടിലെ പലഹാരം, അത് ഇഡലിയോ ദോശയോ ഇടിയപ്പോ എന്താണോ അത് വീട്ടിലുള്ളത് കുട്ടിയെ അത് കൊടുത്ത് ശീലിപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് കുഞ്ഞിന് ഏറ്റവും നല്ലത്.